മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനുമോൾ ഒറ്റയ്ക്കിരുന്ന് കരയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും അനുമോൾ പുറത്തു പോകും. അതേപോലെ തന്നെ അനുമോളും സാബുമാനുമാണ് പുറത്തു പോകുന്നതെന്ന് അനുമോൾ ആദിലനോട് പറയുന്നുണ്ട്. അപ്പോൾ ആദില നൂറേനോട് പറയുന്നുണ്ട്, അനുമോൾക്ക് ഇങ്ങനെ ഒരു സങ്കടമുണ്ട്, അനുമോൾ പോകുന്നത്, നീ വെറുതെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജിസേലും ഒനിയിലും പുറത്തു പോയതോടുകൂടി എന്തും സംഭവിക്കാം, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല നടക്കുന്നതെന്നാണ് അനുമോൾ പറയുന്നത്. എന്താണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് നന്നായിട്ടറിയാം ഞാനൊരു നല്ല ഗെയിമറാണ്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നിട്ടുള്ളത് നന്നായിട്ട് മാത്രമാണ്, ഞാൻ ഇനിയും പുറത്തിറങ്ങിയാലും ജീവിക്കും, നന്നായി തന്നെ ജീവിക്കും. ഞാൻ ആരെയും കുറ്റം പറഞ്ഞോ അല്ലെങ്കിൽ വേദനിപ്പിച്ചോ ആരെയും വിഷമിപ്പിച്ചിട്ടൊന്നും ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അനുമോൾക്ക് എന്താണെങ്കിലും ഭയങ്കര വിഷമമുണ്ട്, അനുമോൾ പൊട്ടിക്കരയുന്നുണ്ട്. എന്താണെങ്കിലും ഞാൻ അക്സെപ്റ്റ് ചെയ്യും, ഇനിയിപ്പോൾ പോകേണ്ടി വന്നാലും ഞാൻ സന്തോഷത്തോടു കൂടി തന്നെയാണ് പോവുക. പുറത്ത് നല്ലൊരു ലൈഫ് ഉണ്ടാകും, ഇതേപോലത്തെ ഒരു ലൈഫല്ല, നമുക്ക് വേറൊരു ലൈഫാണ്. എന്താണെങ്കിലും എൻ്റെ മനസ്സ് പറയുന്നത് എനിക്ക് ഈ സീസണിൽ വരണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്. അടുത്ത സീസണിലെങ്ങാനും വന്നാൽ മതിയായിരുന്നു. ഇവിടെയാണെങ്കിൽ ഈ കൊച്ചു പയ്യന്മാർ കുറച്ച് നല്ല മനുഷ്യരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്.